Hi all, welcome to Cric Arena. കഴിഞ്ഞ Ipl സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ SRHന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യമായ മാറ്റങ്ങൾ നടത്താൻ SRH ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകനായ സാഹിൽ മൽഹോത്ര പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് SRH തങ്ങളുടെ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരമായ ഹെൻറിക് ക്ലാസനെ കൈവിടാനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹത്തെ SRH release ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് 23 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഈ താരത്തെ SRH നിലനിർത്തിയിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ റിലീസ് ചെയ്യുകയാണെങ്കിൽ ആ 23 കോടി രൂപ അവിടെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് വരും. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ, അതല്ലെങ്കിൽ മറ്റു പൊസിഷനുകളിലേക്ക് താരങ്ങളെ കൊണ്ടുവരാനാണ് SRH ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് സാഹിൽ മൽഹോത്ര കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഈ താരത്തെ കൈവിടാനുള്ള ഒരുക്കത്തിലാണ് SRH ഇപ്പോൾ ഉള്ളത്. റിലീസ് ചെയ്തതിന് ശേഷം ഓപ്ഷനിൽ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയും SRH ശ്രമിച്ചേക്കും എന്ന് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പരമാവധി 15 കോടി രൂപ മാത്രമേ അവർ ചിലവഴിക്കുകയുള്ളൂ. അതിനേക്കാൾ കൂടുതൽ തുക ചിലവഴിച്ചുകൊണ്ട് ഓപ്ഷനിൽ അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, SRHന്റെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിന് 18 കോടി രൂപ മാത്രമാണ് ഉള്ളത്. ആ സമയത്താണ് ക്ലാസന് വേണ്ടി 23 കോടി രൂപ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വലിയ ഒരു തുക അദ്ദേഹം അർഹിക്കുന്നില്ല എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ SRH ഉള്ളത്. മാത്രമല്ല, പല ഫ്രാഞ്ചൈസികൾക്കും ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ ഏതൊക്കെ ഫ്രാഞ്ചൈസികളാണ് എന്ന പേര് ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ പലർക്കും താല്പര്യമുള്ള ഒരു താരമാണ് Klaasen. ക്ലാസന്റെ കഴിഞ്ഞ Ipl സീസണിലെ പ്രകടനം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവസാനത്തെ മത്സരത്തിൽ സെഞ്ചുറി നേടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തക്കെതിരെ നടന്ന മത്സരത്തിൽ 39 പന്തുകളിൽ നിന്ന് 105 റൺസായിരുന്നു Klaasen നേടിയിരുന്നത്. 9 സിക്സറുകളും അതുപോലെ തന്നെ 6 ഫോറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇനി ആകെ കണക്കുകൾ നോക്കുമ്പോൾ 13 മത്സരങ്ങളിൽ നിന്ന് 487 റൺസാണ് Klaasen സ്വന്തമാക്കിയിട്ടുള്ളത്. ഹൈ സ്കോർ 105 ആണ്. ബാറ്റിംഗ് ആവറേജ് വരുന്നത് 44.27 ആണ്. 172 അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഏതായാലും വരുന്ന Auction ഇൽ ഇപ്പോൾ Klaasen ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് സാഹിൽ മൽഹോത്ര കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.